Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു നല്ല ഫ്രഷ് കൊഴുവ, കൊഴുവയല്ലല്ലോ, നെത്തോലി കിട്ടിയേ. നല്ല വലിയ നെത്തോലി. അന്നേരം അത് അര കിലോ നെത്തോലിയുണ്ട്. അത് കണ്ടി കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചേക്കെ. പിന്നെ ഒരു മാങ്ങ, അധികം പുളിയില്ലാത്ത മാങ്ങ, ഒരു മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ, ഒരു തേങ്ങ എന്ന് വെച്ചാൽ ചെറിയൊരു തേങ്ങ, അത് ചിരുകി വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു അഞ്ചാറ് കഷ്ണം ചുമന്നുള്ളി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ എന്തുവാ മല്ലി, അതും എടുത്ത് വെച്ചിട്ടുണ്ടേ. അതെല്ലാം കൂടെ നമുക്ക് ഈ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. സാധാരണ നെത്തോലി ഞാൻ വറ്റിച്ചാണ് വെക്കുന്നേ, മുള്ളൊക്കെ കളഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഇപ്പം ഞാനിത് കറിയായിട്ടാണ് വെക്കാൻ പോകുന്നത്. ഇനി ഇതിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് നല്ല മഷി പോലെ അരച്ചെടുത്തോണ്ട് വരേ. നമ്മൾ ഈ അരപ്പില്ലേ നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഇതിനകത്ത് ഈ മീൻ ഇട്ട് കൊടുക്കാം, നെത്തോലി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഈ മാങ്ങയില്ലേ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ചുപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി അതരിഞ്ഞതിട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഈ അരച്ചുകൊണ്ട് വന്ന അരപ്പില്ലേ അതും ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചത് കഴുകി ഒഴിക്കേ, കുറച്ചുകൂടെ ഒഴിക്കാം. ഒരു ഈ നല്ല ടേസ്റ്റോടുകൂടി ഈസി ആയിട്ടുള്ളൊരു ഫിഷ് കറിയേ. മറ്റേ ഇതെല്ലാം നോക്കിയിടാം, അല്ലെങ്കിൽ നെത്തോലി ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ പൊടിഞ്ഞു പോകും. പിന്നെ മുള്ളൊക്കെ ഇല്ലേ, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. മാങ്ങയൊക്കെ വേവണ്ടേ, മതി. അടുപ്പ് കത്തിക്കേ.
ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. തിളയ്ക്ക് നല്ല തീ തന്നെ കിടന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തീ, എപ്പോഴും ഞാൻ പറയുന്ന കണക്ക് തീ കുറച്ചിട്ടേ മീൻ വേവിക്കാവുള്ളൂ. ഇത് നമ്മൾ കവർ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല തിളച്ചിട്ട് നമുക്ക് തീ കുറയ്ക്കാം. നമ്മുടെ കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുറച്ചിട്ട് കൊടുക്കാം. മാങ്ങയൊക്കെ വേവണ്ടേ? എപ്പോഴും മീൻ വേവിക്കുന്നത് തീ കുറച്ചേ ഇട്ട് വേവിക്കാവുള്ളൂ. കാര്യം ഉപ്പും പുളിയും ഇതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് എരിയൊക്കെ. ഈ തീയിൽ ഒരു നാല് അഞ്ച് മിനിറ്റോളം കിടന്ന് വേവട്ടെ. നമ്മുടെ മീൻ കറി നോക്കേ, കണ്ടോ, ചെറിയ തീ കിടന്ന് നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പൊന്ന് മാറ്റാം. എനിക്കൊന്ന് താളിച്ചിട്ട് കൊടുക്കണേ. ഇത് ഇങ്ങോട്ട് വെക്കേ. തീ കിട്ടിയിട്ട് കൊടുക്കാം. ഇതിനകത്ത് തീ കുറയ്ക്കാം. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. നമ്മൾ എണ്ണ ചൂടായി ഇതിനകത്തൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കേ. Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇതിനകത്തോട്ട് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുള്ളിയില്ലേ, അതരിഞ്ഞതാ. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു മൂന്നാല് വെളുത്തുള്ളി നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് പപ്പടം പോലെ ചെത്തി ചെത്തി വെക്കത്തില്ലേ, അതുപോലെ, പപ്പടം പോലല്ല, നൈസ് കട്ടി കുറഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് വട്ടത്തി ഇതൊന്ന് മൂക്കണേ. ഇനി ഇതിലോട്ട് ഒരു മൂന്നാല് കൊല്ലമുളക് അതിട്ട് കൊടുക്കേ. ഇതൊന്ന് മൂക്കണം. നല്ല ടേസ്റ്റായി കറി കഴിക്കാൻ.
നമ്മുടെ മീനൊന്ന് തുറന്ന് വെക്കാം. നല്ല മണം. ഇനി ഇതിൽ ഒരു നാലഞ്ച് പച്ചമുളക് രണ്ടായിട്ട് പിളർത്തിയത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഞാൻ തീ ഓഫ് ആക്കുവേ. ഇനി ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അയ്യടാ, ഈ കറി ഒന്ന് കഴിക്കണം, എന്ത് ടേസ്റ്റാണെന്നറിയാവോ? നല്ല രസമാണ് ചോറിലിട്ട് കഴിച്ച് കഴിക്കാനായിട്ട്. ഇതിപ്പം നമുക്ക് ഇളക്കണ്ട, ഇതിങ്ങനെ കിടക്കട്ടെ. തീ ഒന്ന് കൂട്ടിയിട്ട് ഒരു ഒന്ന് തിളച്ചിട്ടൊരു മതി, ഞാൻ അണച്ചിട്ട് കൊടുത്തേ. ഇതിങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് തുറക്കാം. നമ്മുടെ കറി നോക്കേ. ആ ചട്ടിയായതുകൊണ്ട് എപ്പോഴും അതിങ്ങനെ തന്നെ നമുക്കൊന്ന് ചുറ്റി. ഞാനേ ഇതിൻ്റെ ഉപ്പൊന്നും നോക്കിയിട്ടില്ലേ. നെത്തോലിയാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും ഉടഞ്ഞിട്ടേ ഒന്നുമില്ല കണ്ട, അത് അതുപോലെ തന്നെ കിടപ്പുണ്ട് നെത്തോലിയൊക്കെ. ഓ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഉപ്പ് കുറവാ. കണ്ടില്ലേ കണ്ടില്ലേ നമ്മളെ മീൻകറി കണ്ടില്ലേ? അടിപൊളി മീൻകറിയാണ്. ഇതുപോലെ മാങ്ങയിട്ട് നെത്തോലി ഒന്ന് വെച്ച് നോക്കേ. പക്ഷേ നെത്തോലി മാത്രമല്ല, ചാളയൊക്കെ വെക്കാം, അയിലയൊക്കെ ഇതുപോലെ തന്നെ വെക്കാം. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.